പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Thrissur അതിരൂപതയിലെ തയ്യൂർ ഇടവകാംഗമായ കാതറിൻ അറങ്ങാശ്ശേരി സീറോ മലബാർ സഭയിലെ സന്യാസിനിയായി വ്രതസമർപ്പണം നടത്തി.
തയ്യൂർ എ.പി. തോമസ് മാസ്റ്ററുടെ കൊച്ചുമകളും അറങ്ങാശ്ശേരി ജോസഫ് പുഷ്പം ദമ്പതികളുടെ മകളുമായ കാതറിൻ വിശുദ്ധ കുർബാന ആരാധനാ സന്യാസി സമൂഹത്തിലെ സന്യാസിനിയാണ്. തൃശൂർ ചേറ്റുപുഴ നിർമ്മൽ റാണി പ്രൊവിൻഷ്യൽ ഹൗസ് ദേവാലയത്തിൽ ഇന്നലെ നടന്ന വ്രത വാഗ്ദാന ചടങ്ങിൽ തൃശൂർ അതിരൂപത സഹമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിന്നാണ് കാതറിൻ സന്യാസ വസ്ത്രം സ്വീകരിച്ചത്. ഭക്തി നിർഭരമായ ചടങ്ങിൽ father Jose Anto, father Sebastian, father Grijo Muringatheri തുടങ്ങിയ വൈദികരും sister Sophy Perepadan, sister Linsa Maria, sister Kochu Thresia, sister Septima, sister Meera, sister Gotti Thomas, sister Priya Clare തുടങ്ങിയവർ പങ്കെടുത്തു. സിസ്റ്റർ കാതറിന്റെ കൃതജ്ഞ കുർബാന ഇടവക ദേവാലയമായ തയ്യൂർ നിത്യസഹായ മാതാ പള്ളിയിൽ ഏപ്രിൽ 20-ന് നടക്കും. VCV news, Erumapetty.